കേരള ബാങ്ക് ചെറുപുഴ ശാഖ അന്താരാഷ്ട്ര സഹകരണ ദിനം ആചരിച്ചു മുതിർന്ന സഹകാരിയും സഹകരണ സംഘം പ്രസിഡന്റുമായ പി കൃഷ്ണൻ പതാക ഉയർത്തിക്കൊണ്ട് പ്രവർത്തകർക്ക് സഹകരണ ദിന സന്ദേശം നൽകി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു ഗ്രീൻസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഇന്റീരിയേഴ്സ് കുണ്ടന്തളം ചെറുപുഴ ഇഡിലൻ ഓഫറുകളുമായി ഫിഫ്റ്റി ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം അതും ഹോൾസെയിൽ വിലയിൽ ഇരുപത്തിയെട്ടായിരം രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ ബെഡ് ത്രീ ഡോർ അലമാര എന്നിവ ഇപ്പോൾ രൂപയ്ക്ക് അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും ഇരുപത്തിയൊൻപതിനായിരം രൂപയ്ക്ക് ലഭ്യമാണ് നാൽപ്പത്തി രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ് മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഇസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ് ഈ സുവർണാവസരം പഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ ഗ്രീൻസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഇന്റീരിയേഴ്സ് കുണ്ടന്തടം ചെറുപുഴ More details please contact 9605 other number 7012515884